നമസ്കാരം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഒഡീഷയും പിന്നിട്ട് ഛത്തീസ്ഗഡിലേക്ക് കടന്നിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC secretary, മുൻ രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രിയും PCC പ്രസിഡന്റുമായ സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് ഛത്തീസ്ഗഡ് PCC ഒരുക്കിയത്. ഛത്തീസ്ഗഡിലേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് കാണാൻ കഴിഞ്ഞത്. ഛത്തീസ്ഗഡിൽ ഭരണത്തിലുള്ള BJP സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഛത്തീസ്ഗഡിലേക്ക് പ്രവേശിച്ചതിനു ശേഷമുള്ള ആദ്യ പൊതുയോഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡിലെ മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും വിജയം നേടാൻ ഒരുങ്ങുകയാണ് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതൃത്വം. ഛത്തീസ്ഗഡിൽ ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നു കഴിഞ്ഞു കോൺഗ്രസ് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ. ചിട്ടയായ പ്രവർത്തനങ്ങളുമായി ഛത്തീസ്ഗഡിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ്. മുൻ മുഖ്യമന്ത്രി കൂടിയായ ഭൂപേഷ് ബഗേലും പ്രചാരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കാൻ ഛത്തീസ്ഗഡിൽ മുന്നിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് ഛത്തീസ്ഗഡിലാകുമെന്ന് ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള AICC general secretary Sachin Pilot വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഛത്തീസ്ഗഡിന്റെ മണ്ണിൽ വലിയ തിരിച്ചടി നൽകും കോൺഗ്രസ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ സംഘടനയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ബൂത്ത് തലം മുതൽ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾക്കാണ് ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഒരുങ്ങുന്നത്.